പോണ്ടിച്ചേരി കേന്ദ്ര സർവകലാശാല രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തേക്കുള്ള U G, P G, M B A കോഴ്സുകളിലേക്കുള്ള admission ആരംഭിച്ചതായി ഭാരവാഹികൾ മലപ്പുറത്ത് അറിയിച്ചു.
പോണ്ടിച്ചേരി സെൻട്രൽ യൂണിവേഴ്സിറ്റിയുടെ ഡയറക്ടർ ഡയറക്ടറേറ്റ് ഓഫ് ഡിസ്റ്റൻസ് എഡ്യൂക്കേഷന്റെ കീഴിലുള്ള U G, P G, M B A കോഴ്സുകളിലെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷത്തിലേക്കുള്ള അക്കാഡമിക് ഇയർ അഡ്മിഷനാണ് ആരംഭിച്ചിട്ടുള്ളത്. University U G, P G, M B A എന്നീ കോഴ്സുകളിലേക്കാണ് അഡ്മിഷൻ ഉള്ളത്. യു ജി കോഴ്സുകളായ B Com, B B A, B A English, B A Economics, B A Sociology, B A Political Science, B A History എന്നീ യു ജി കോഴ്സുകൾക്കും M Com Finance, M A Sociology, M A English, M A Hindi എന്നീ പി ജി കോഴ്സുകൾക്കും M B A International Business, M B A Finance, M B A Marketing, M B A Tourism Management, M B A Human Resource Management, Operations and supply supply chain Management.
B A Journalism and Mass Communication, B A English, B A Economics, B A Sociology, B A Political Science, B A History, B Com, B B A എന്നീ കോഴ്സുകളിലേക്കും M A English, M A Hindi, M A Sociology, M Com Finance എന്നീ കോഴ്സുകളിലേക്കും M B A Marketing, M B A Tourism, M B A International Business, M B A Hospital Management, M B A Operation and Supply Chain Management എന്നീ കോഴ്സുകളിലേക്കുമാണ് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നത്. വിദ്യാർത്ഥികളുടെ സൗകര്യാർത്ഥം റെഗുലർ, ഹോളിഡേ, ഓൺലൈൻ ക്ലാസുകൾക്കും സൗകര്യം ഉണ്ടായിരിക്കും. അഡ്മിഷന് തിരൂർ ബസ് സ്റ്റാൻഡ് സമീപം റിംഗ് റോഡിൽ പ്രവർത്തിക്കുന്ന പോണ്ടിച്ചേരി യൂണിവേഴ്സിറ്റി സ്പോട്ട് അഡ്മിഷൻ സെന്ററിൽ നേരിട്ട് എത്തേണ്ടതാണ്. അംഗപരിമിതർക്ക് നൂറ് ശതമാനം ഫീസ് ആനുകൂല്യം, വിധവകൾ, ഭിന്നലിംഗക്കാർ, ഡിഫൻസ് ജീവനക്കാർ എന്നിവർക്ക് അൻപത് ശതമാനം ഫീസ് ഇളവും എസ് സി, എസ് ടി വിദ്യാർത്ഥികൾക്ക് പ്രത്യേക സ്കോളർഷിപ്പും യൂണിവേഴ്സിറ്റി നൽകുന്നുണ്ട്. അപേക്ഷയുടെ അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മുപ്പത്തി ഒന്നാണ്.
മലപ്പുറം ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ പന്ത്രണ്ടാം വാർഷികം അനുബന്ധിച്ച് ഒരു അടിപൊളി ഓഫർ. എന്താന്നല്ലേ, അര പവൻ മുകളിലെ എല്ലാ സ്വർണ്ണാഭരണ പർച്ചേസിനും ഒരു ഗോൾഡ് കോയിൻ സമ്മാനം. പതിനയ്യായിരം മുതൽ ഒരു ലക്ഷം വരെയുള്ള എല്ലാ ഡയമണ്ട് പർച്ചേസിനും നിങ്ങൾക്ക് നേടാം ഒരു ഗോൾഡ് കോയിൻ. ഒരു ലക്ഷം മുതലുള്ള എല്ലാ ഡയമണ്ട് പർച്ചേസിനും ഒരു ഡയമണ്ട് റിംഗ് ആണ് സമ്മാനം. അൺകട്ട് ഡയമണ്ട് ഓർണമെന്റ്സിന് സീറോ പെർസെന്റേജ് മുതലാണ് പണിക്കൂലി വരുന്നത്. അതിന്റെ പുറമെ ഇതിന്റെ സ്റ്റോൺസിന് ട്വന്റി ഫൈവ് പെർസെന്റേജ് ഡിസ്കൗണ്ടും ലഭിക്കുന്നു. വെള്ളി ആഭരണങ്ങൾക്ക് ട്വന്റി ഫൈവ് പെർസെന്റേജ് മുതൽ ഡിസ്കൗണ്ടും കൂടാതെ വാച്ചുകൾക്ക് ഫിഫ്റ്റീൻ പെർസെന്റേജ് മുതൽ സ്പെഷ്യൽ ഡിസ്കൗണ്ടും ഉണ്ട്. വൺ ഗ്രാം മുതലുള്ള റോസ് ഗോൾഡ് ജ്വല്ലറിന്റെ വിപുലമായ കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്. ആന്റിക് ആൻഡ് സിംഗപ്പൂർ ഗോൾഡ് ആഭരണങ്ങൾക്ക് സീറോ പെർസെന്റേജ് മുതലാണ് പണിക്കൂലി വരുന്നത്. തെരഞ്ഞെടുക്കപ്പെടുന്ന മൂന്ന് വെഡിങ് കസ്റ്റമേഴ്സിന് പണിക്കൂലി സൗജന്യം. അതായത് first prize hundred percentage, second prize fifty percentage, third prize twenty five percentage പണിക്കൂലി ഇളവ്. ജൂലൈ മുപ്പത്തൊന്ന് വരെ ഓരോ ആഴ്ചയും നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് നേടാം ഒട്ടനവധി സമ്മാനം. അത് കൂടാണ്ട് മെഗാ നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് നേടാം first prize diamond necklace, second prize fridge, third prize washing machine. Dubai gold and ഡയമണ്ട്സിന്റെ location വരുന്നത് നമ്മുടെ മലപ്പുറം കോട്ടപ്പടിയാണ്.